K P C C executive അംഗം ടി ശരത്ചന്ദ്രപ്രസാദ് congress ഇൽ നിന്ന് രാജിവെച്ചു. തെരഞ്ഞെടുപ്പ് ചുമതലകൾ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് രാജി. രാജി സ്വീകരിക്കുന്നില്ലെന്നും പ്രശ്നം പരിഹരിക്കുമെന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട്. അല്ലമീൻ വിശദാംശങ്ങളുമായി. അല്ലമീൻ, നേരത്തെ ബി ജെ പിയിൽ പോകുമെന്ന് കേട്ട പേരായിരുന്നു ടി ശരത്ചന്ദ്രപ്രസാദ്. പക്ഷേ ശരത്ചന്ദ്രപ്രസാദ് അത് അത് തള്ളിപ്പറയുകയും ചെയ്തിരുന്നു, താൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന്. പക്ഷേ ഇപ്പോൾ ഈ രാജി വെറും സമ്മർദ്ദമായിട്ടാണോ കാണേണ്ടത്?
അങ്ങനെ തന്നെയാണ് നികേഷ് മനസ്സിലാക്കാനാകുന്നത്. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നീക്കം തൽക്കാലം തന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒപ്പമുള്ള ആളുകളും അങ്ങനെ തന്നെയാണ് വിശദീകരിക്കുന്നത്. നേരത്തെ ബി ജെ പിയിലേക്ക് പോകുന്ന പല നേതാക്കളുടെയും പേരുകൾ ഉയർന്നു വന്നപ്പോൾ അക്കൂട്ടത്തിൽ ശരത്ചന്ദ്ര പ്രസാദിന്റെ പേര് മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അത് നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിടുകയും ചെയ്തു. നിലവിൽ ഇത്തരമൊരു തീരുമാനത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പല കമ്മിറ്റികൾ രൂപീകരിച്ചു, പലർക്കും ചുമതലകൾ നൽകുകയും ചെയ്തു. പക്ഷേ ഇതിലൊന്നും ഒരു പ്രാതിനിധ്യം ശരത്ചന്ദ്ര പ്രസാദിന് ലഭിച്ചില്ല. അത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത് കെ പി സി സി നേതൃത്വത്തിനോ അല്ലെങ്കിൽ കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസനോ ഒന്നുമല്ല. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചുമതലയുള്ള രമേശ് ചെന്നിത്തലയ്ക്കാണ് ഈ രാജിക്കത്ത് ശരത്ചന്ദ്ര പ്രസാദ് കൈമാറിയിരിക്കുന്നത്. congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗമാണ്, മുൻ കെ പി സി സി ഉപാധ്യക്ഷൻ കൂടിയാണ് ശരത്ചന്ദ്ര പ്രസാദ്. പക്ഷേ അത് കാര്യമാക്കേണ്ടതില്ല. ശരത്ചന്ദ്ര പ്രസാദിന്റെ രാജി നേതൃത്വം ഏതായാലും സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അനുനയിപ്പിക്കുമെന്നുള്ളതാണ് നേതൃത്വം ഈ ഘട്ടത്തിൽ പറയുന്നത്. രാജിവെച്ചു എന്നതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നീക്കം തൽക്കാലം തന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പമുള്ള ആളുകളും വ്യക്തമാക്കുന്നു. ഇനി അതിനപ്പുറത്തേക്ക് അപ്രതീക്ഷിതമായ എന്തെങ്കിലും നീക്കം വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിരിക്കും. പക്ഷേ അതിന് അവസരമൊരുക്കില്ല എന്നുള്ളതാണ് congress നേതൃത്വം വ്യക്തമാക്കുന്നത്. നികേഷ് കുമാർ.
അലമീനാണ് വിശദാംശങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം നമുക്ക് ശരത്ചന്ദ്ര പ്രസാദിന്റെ പ്രതികരണവും ലഭ്യമാക്കാൻ സാധിക്കും.